പാട്ട് മാറ്റു, പാട്ട് മാറ്റു, കണ്ണു.
ബിരിയാണിയിൽ നിന്ന് കട്ട് തിന്നുന്ന സൈ.
കുറെ നേരമായി വിശന്ന് നോക്കി.
സോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ Sijo ലിനുവിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ലിനുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. സോ ഇന്നലെ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. സോ ആ വീഡിയോ ഞാൻ ഇടുകയാണ്. സോ അവരുടെ കുറച്ച് ഇമോഷൻ അംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ഒരു സന്തോഷവും Bigg Boss team Bigg Boss season സിക്സിലെ കുറച്ച് കുറച്ചല്ല കുറച്ച് അധികം ആളുകളുണ്ടായിരുന്നു. ഇവരിപ്പോഴും ആ ഒരു സൗഹൃദം നിലനിർത്തുന്നു എന്നുള്ളതാണ്. രാത്രി പലരും ആ, ബുദ്ധിമുട്ടി ഒക്കെ സമയത്ത് വന്നവരുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ അവർ ഒരുമിച്ച് എല്ലാവരും കൂടെ ജോലി അടിച്ചിട്ടാണ് അവർ പിരിഞ്ഞത്. സോ അവരുടെ വീഡിയോസ് ഇടുകയാണ്. സോ ഞാനിപ്പോൾ തൽക്കാലം ഫ്രെയിമിൽ നിന്ന് ഔട്ടാണ്. നിങ്ങൾ ആ വീഡിയോ എൻജോയ് ചെയ്യുക. ബൈ. ലിനുമോളെ പറഞ്ഞില്ലെന്ന് വേണ്ട, ഹാപ്പി ബർത്ത്ഡേ. രണ്ട് കയ്യിലും ഫോണാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഹാപ്പി ബർത്ത്ഡേ. എടാ ഒന്നുമില്ല, ബ- നീ ബാക്കി ഞാൻ വന്നിട്ട് പറയാം.
അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്, പിടിച്ചോ.
ആ വാ, നടന്നു നടന്നു നടന്നു.
ഓക്കെ അല്ലേ? സമാധാനായ?
വെള്ളയാണോ പണ്ടാരം?
ഇല്ല, ഒന്നുമില്ല. വാ.
ഇനി ആരാ ഉള്ളത്?
Happy birthday.
ഇത് ഒരെണ്ണം ഇവളുടെയാ.
ആ ഒരു ഇത് മനസ്സിലാക്കണം നിങ്ങൾ. കുഴപ്പമില്ല, വിഷമിക്കണ്ട, വിഷമിക്കണ്ട, വിഷമിക്കണ്ട. ചെന്നൈയിൽ പോയി മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
സായി വരുന്നുണ്ട്. ചാടിക്കോ, അവിടെ ചാടിക്കോ. ഒരു മാസം എൻട്രി.
ആര് കുടിക്കാൻ?
ഞാൻ എടുക്കുന്നുണ്ട്, മതിയോ?
പതി പാവട്ടെ, ഞാൻ എടുക്കഞ്ഞി.
അത് സാരമില്ല.
എന്നാലും ഇത്
എടാ ലിനു വന്നല്ലോ. ലിനു
എന്ത് എന്ത് നിന്നെ ബ്ലോക്ക് ചെയ്തോണ്ടാണ് അവിടെ നിൽക്കുന്നത്.
ഇതൊന്ന് സർപ്രൈസ് മിസ്റ്റർ നീ ഇരുന്നോ, ഞാൻ അങ്ങോട്ട് പോണേ. Surprise
നോക്കണോടാ ഒരു മിനിറ്റ്. കണ്ണീർ പാട്ട് മാറ്റൂ, പാട്ട് മാറ്റൂ, കണ്ണീർ പൂ വയ്ക്കൂ.
എന്താണോ എന്താ കയ്യിലെ
പ്രതിയാ
surprise surprise.
Block ചെയ്തൊന്നില്ല ഇങ്ങനെ.
ചേട്ടാ, കോപ്പിറൈറ്റ് വരാ പാട്ട് മാഫിയോന്ന്.
ഏ വ്ളോഗർ നന്ദന, എനിക്ക് വയ്യ.
അതെ, യാ യാ യാ. ഭർത്താവ് കരയിപ്പിച്ചു ഭാര്യനെ. വിഷമിക്കണ്ട, വിഷമിക്കണ്ട. ആരവിടുന്ന് പറയണ ബാക്കിന്ന്?
ആ മൈക്ക് എടുത്തിട്ട് ഷിജിന് കൊടുക്ക്, പാട്ട് പാടട്ടെ.
അത് മതി, അതാണ്.
നീ അറിഞ്ഞില്ലായിരുന്നു ഈ സംഭവം?
അത് ആലപ്പുഴയിൽ വണ്ടി ഓടിച്ച് ആര് വന്നു? ഞാൻ ഇവരും കൊണ്ട്.
നീ അറിഞ്ഞില്ലായിരുന്നു എടാ, നീ അറിഞ്ഞില്ലായിരുന്നു അപ്പൊ സംഭവം ഒന്നും?
അച്ഛൻ ഫോട്ടോ എടുക്കാൻ വരുന്നല്ലോ പറഞ്ഞു.
ഓ അത്രേ പറഞ്ഞോളൂ.
ഞാൻ ഡ്രസ് കാണിക്കാൻ വേണ്ടി സ്നേഹനെ വിളിച്ചു.
ഉം ഉം
സ്നേഹ പറഞ്ഞ ഞാൻ മീറ്റിങ്ങിലാ.
അല്ല, എന്നോട് പറഞ്ഞു സർപ്രൈസ് ആണെന്ന് പറഞ്ഞു.
ചെന്നൈയിലുള്ള ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ഇവിടെ വന്നേക്കണം, അറിയോ?
ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പൊ ഇനി നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കാമോ? അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഹാപ്പി ബർത്ത്ഡേ പാടണം.
ഷാഡോ ഷാഡോ വരും, എല്ലാവരും ഇറങ്ങിക്കാവോ ഇറങ്ങിക്കാവോ ഷാഡോ വരും, ഷാഡോ വരും. ലൈറ്റിന്റെ ഇവിടെ നിന്ന് ഇറങ്ങി.
ഹാപ്പി ബർത്ത്ഡേ അച്ചുക്കുട്ടി. അങ്ങനെയാണ് കേക്കില്.
ആരും കേറി വരില്ല കേട്ടോ ലൈറ്റിന്റെ അവിടെ.
ഒറിജിനൽ
ഒരു മിനിറ്റ്, കേക്ക് മുറിക്കണേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഹാപ്പി ബർത്ത്ഡേ അച്ചുക്കുട്ടി ഒറിജിനൽ, അങ്ങനെയാണ് കേക്കില്.
തരണേ അളിയാ.
ആ അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ കുഴപ്പമില്ല.
സെയിം പ്രായമാണ് ഞങ്ങള്.
പോടാ, സോറി. അപ്പോ ലിനു,
മഴ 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 മഴ, കേക്ക് മുറിക്കൂ, മഴ പെയ്യും.
മഴ മഴ വരുന്നതിന് മുന്നേ നമുക്ക് കേക്ക് മുറിക്കാം. അപ്പോ Linu please, Sijo, Linu, ready, one two three.
Correct ആയിട്ട് കറക്റ്റ് ആയിട്ട് അവിടെ തന്നെ വീണു, കറക്റ്റ് ആയിട്ട് അവിടെ തന്നെ വീണു. അവിടെ ഇടല്ലെന്ന് പറഞ്ഞു, ഞങ്ങൾ അവിടെ ഇടല്ലെന്ന് പറഞ്ഞു. അത് മൂടടാ, ആരെങ്കിലും മൂടടാ കേക്ക്. ആ കേക്ക് നിഷാന, നിനക്ക് കറക്റ്റ് ആയിട്ട് കിട്ടിയല്ലോ അല്ലേ? അതേ കേക്ക് മൊത്തം
പതുക്കെ ഫ്രണ്ടിൽ നിന്ന്
Happy birthday to you, happy birthday to you,
ആ കൊട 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 ഇടടാ, കൊട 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 ഇട, കൊട ആരെങ്കിലും പെട്ടെന്ന് എടുത്തോ.
happy birthday.
മഴ മഴ മഴയത്ത് കേക്ക് കട്ട് ചെയ്യുന്ന അതിമനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മഴയായാലും ഞങ്ങൾ തളരില്ല.
അങ്ങോട്ട്.
അങ്ങോട്ട് വെക്കാം, നമുക്ക് അങ്ങോട്ട് വെക്കാം, അങ്ങോട്ട് വെക്കാം.
ആ വെച്ചു വെച്ചു, അതെടുത്തോ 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 ബ്രോ, അതെടുത്തോ, അത് അകത്തോട്ട് കയറിക്കോ, അകത്തോട്ട് കയറിക്കോ.
അത് അത് പെട്ടെന്ന് എടുത്തു, അത് അവിടുന്ന് പിടിക്കാം.
ആ വീഴല്ലേ വീഴല്ലേ, വീഴ വീഴാ കയറിക്കോ. മഴയായാലും ഞങ്ങൾ തളരില്ല, മഴയായാലും തളരില്ല.
എന്നെ പറയില്ല, എന്നെ പറയില്ല.
ഇതിനി
ബോധകേട് ബോധകേട്.
ആ ഇതായിരിക്കും
ഇങ്ങോട്ട് കച്ചറ പിന്നെ കൂടാ. കച്ചറ പിന്നെ കൂടാ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
അനങ്ങല്ലേ, അനങ്ങല്ലേ, അനങ്ങല്ലേ,
എന്താ വിശാലം എടുക്കുന്നത്?
അനങ്ങല്ലേ, അനങ്ങല്ലേ.
അറിയില്ല,
ടേബിളോ? ടേബിളോ?
അല്ല, അതെ, ഇനി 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 വീഡിയോ ആണോ?
ഞാൻ ഇങ്ങനെ ക്യാമറ. ആ ഓക്കെ ഓക്കെ, തേക്കുന്നില്ല, തേക്കുന്നില്ല, തേക്കുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ കണ്ടിന്യൂ ചെയ്തോളൂ കേട്ടാ. എന്റെ നീ നിന്റെ ഭർത്താവിന് എന്നെ ഉടുപ്പിച്ചേക്കരുത് മോളെ, എനിക്ക് വേറെ ഡ്രസ്സൊന്നുമില്ല. എന്നെ ഉടുപ്പിച്ചേക്കരുത്.
തേക്കരുത്,
അയ്യോ, എന്നെ പേടിപ്പിച്ചിട്ട്.
ഓക്കെ അല്ലേ?
ഷുഗർ പിൽസ്, ഷുഗർ പിൽസ് കുഴപ്പമില്ല.
ഓക്കെ അല്ലേ?
Okay okay okay,
okay അല്ലേ?
അല്ലേ പരിപാടി വെള്ളത്തിലാ.
നീന്തൽ അറിയാത്ത ഞാനൊക്കെ എന്ത് ചെയ്യും?
നിനക്കൊരു ബോട്ട്.
അത്രേ ഉള്ളൂ.
ഓക്കെ അല്ലേ? എല്ലാവരും വൈഡ് വെക്കോ.
എല്ലാവരും വൈഡ് പോ.
ലിനു ലിനു ഒന്ന് കാണിച്ചടാ. ആരെ സായി എന്നാണോ? അടിപൊളി.
Thank you.
ബിരിയാണിയിൽ നിന്ന് കട്ട് തിന്നുന്ന സായി.
കൊറേ നേരമായി വിശന്ന് നോക്കി.
അയ്യേ, സായിച്ചിട്ട് ഞാൻ വല്ല മുറിച്ചു കേട്ടോ.
ആ.